കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടയിൽ I D B I bank ഓഹരികളിൽ ഇരുപത് ശതമാനത്തിലധികം മുന്നേറ്റം പ്രകടമായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ജനുവരി പതിമൂന്നിന് വ്യാപാരത്തിനിടെ ഒരു വർഷക്കാലയളവിലെ താഴ്ന്ന വിലനിലവാരം രേഖപ്പെടുത്തിയ ശേഷം അറുപത്താറ് രൂപ ഇരുപത് പൈസയിലായിരുന്നു ഈ മിഡ് ക്യാപ് ഓഹരി ക്ലോസ് ചെയ്തിരുന്നത്. തുടർന്ന് ചൊവ്വാഴ്ച എഴുപത്തേഴ് രൂപയിലേക്ക് മുന്നേറിയ I D B I bank ഓഹരി വ്യാഴാഴ്ച രാവിലെ പത്ത് ശതമാനത്തോളം കുതിച്ചുയർന്ന് എൺപത് രൂപ നിലവാരത്തിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ ഒരു വർഷക്കാലയളവിലെ നഷ്ടം നികത്താൻ ഓഹരിക്ക് കഴിഞ്ഞു. അതേസമയം I D B I bank ഓഹരിയുടെ നിലവിലെ പ്രൈസ് ടു ഏണിംഗ്സ് റേഷ്യോ അഥവാ പി ഇ റേഷ്യോ പന്ത്രണ്ട് മടങ്ങിലാണുള്ളത്. കഴിഞ്ഞ പത്ത് വർഷത്തെ ശരാശരി പി ഇ റേഷ്യോക്കാളും താഴെയാണിതെന്നതും ശ്രദ്ധേയം. അതേപോലെ പ്രൈസ് ടു ബുക്ക് വാല്യൂ അനുപാതം ഒന്നേ പോയിൻറ്റ് മൂന്ന് മടങ്ങിലാണുള്ളത്. കൂടാതെ പ്രൈസ് ഏണിംഗ്സ് ടു ഗ്രോത്ത് അഥവാ പി ഇ ജി റേഷ്യോ ദശാംശം ആറ് ആറ് അനുപാതത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. I D B I bank ഓഹരിയുടെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ നിലവാരത്തെ സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണിവ. I D B I ബാങ്കിൻ്റെ അസറ്റ് ക്വാളിറ്റി സമീപകാലത്ത് ഗണ്യമായ രീതിയിൽ മെച്ചപ്പെട്ടുവെന്നതും പ്രകടമാണ്. എന്തുകൊണ്ട് ഓഹരിയിൽ മുന്നേറ്റം? ഏറെക്കാലമായി പറഞ്ഞു കേട്ടിരുന്ന സ്വകാര്യവൽക്കരണം അഥവാ ഓഹരി വിറ്റഴിക്കൽ നടപടികളുടെ പുരോഗതി സംബന്ധിച്ച വാർത്തകളും സമീപകാലത്തെ മികച്ച പ്രകടനം നിലനിർത്തുന്നതിനും ലാഭക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ബാങ്കിന്റെ നടപടികളുമാണ് ഓഹരിയിൽ ഉണർവിനുള്ള കാരണമായതെന്നാണ് വിപണി വിദഗ്ധരുടെ പൊതുവിലയിരുത്തൽ. സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്ക് വർദ്ധിപ്പിച്ച് കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനും അതുവഴി ലിക്വിഡിറ്റി സംബന്ധിച്ച വെല്ലുവിളി മറികടക്കാനുമുള്ള ശ്രമങ്ങളും പോസിറ്റീവ് ഘടകങ്ങളായി മാറുന്നുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായി മികച്ച സാമ്പത്തിക പ്രകടനം കാഴ്ചവെക്കുന്നതും കിട്ടാക്കടം കുറയുന്നതും അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കുന്നു. അതുപോലെ തന്നെ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം ബിസിനസ് വളർച്ചയാണ് I D B I bank ലക്ഷ്യമിടുന്നത്. പുതിയതായി നൂറ്റി മുപ്പത്തഞ്ച് ശാഖകൾ ആരംഭിക്കാനും ലക്ഷ്യമിടുന്നു. ഫീസ് ഇനത്തിലുള്ള വരുമാനം വർദ്ധിപ്പിക്കാനും അറ്റ പലിശ മാർജിൻ അഥവാ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ മൂന്നര ശതമാനത്തിന് മുകളിൽ നിലനിർത്താനും കറണ്ട് സേവിങ്സ് അക്കൗണ്ട് അനുപാതം നാൽപ്പത്തെട്ട് ശതമാനത്തിന് മുകളിൽ നിലനിർത്താനുമാണ് I D B I bank ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ കിട്ടാക്കടത്തിൽ മൂവായിരം കോടി രൂപ തിരിച്ചു പിടിക്കാനും അറ്റ നിഷ്ക്രിയ ആസ്തി അര ശതമാനത്തിന് താഴേക്ക് ആക്കാനും നോട്ടമിടുന്നു. സ്റ്റാർട്ടപ്പുകളുമായി സഹകരിച്ച് വ്യക്തിഗത വിദ്യാഭ്യാസ വായ്പകൾ വർദ്ധിപ്പിക്കാനും I D B I bank ശ്രമിക്കുന്നുണ്ട്. I D B I ബാങ്കിൻ്റെ പശ്ചാത്തലം: രാജ്യത്ത് വളർന്നു വരുന്ന വ്യവസായ മേഖലയുടെ വികസനത്തിനാവശ്യമായ ധനസഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർലമെൻറ്റ് പാസാക്കിയ നിയമത്തിൻ്റെ പിന്തുണയാൽ രൂപീകരിച്ച ഡെവലപ്മെൻറ്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു I D B I bank limited. തുടക്കത്തിൽ റിസർവ് ബാങ്കിന് കീഴിലായിരുന്ന സ്ഥാപനം പിന്നീട് കേന്ദ്ര സർക്കാരിലേക്ക് കൈമാറുകയായിരുന്നു. SIDBI, India Exim Bank, National Stock Exchange, National Securities Depository Limited അഥവാ എൻ എസ് ഡി എൽ എന്നിവയിലൊക്കെ I D B I ബാങ്കിന് ഗണ്യമായ ഓഹരി പങ്കാളിത്തമുണ്ട്. ഇതിൽ എൻ എസ് ഡി എല്ലിൻ്റെ I P ഒക്ക് സെബിയുടെ അനുമതി അടുത്തിടെ ലഭിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള കാലയളവിൽ കിട്ടാക്കട പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയ I D B I ബാങ്കിനെ രണ്ടായിരത്തി പതിനേഴിൽ പ്രോംപ്റ്റ് കറക്റ്റീവ് ആക്ഷൻ പട്ടികയിലേക്ക് റിസർവ് ബാങ്ക് മാറ്റുകയും കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടെ രണ്ടായിരത്തി പതിനെട്ടിൽ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ അഥവാ L I C I D B I ബാങ്കിൻ്റെ അമ്പത്തൊന്ന് ശതമാനം ഓഹരികളും ഏറ്റെടുത്തു. എന്നിരുന്നാലും എൽ ഐ സിക്കും കേന്ദ്ര സർക്കാരിനും കൂടി ബാങ്കിൻ്റെ തൊണ്ണൂറ്റിനാല് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം ഓഹരികളും സ്വന്തമായുണ്ട്. റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കൽ അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമേ ഓഹരികൾ ഉള്ളൂ എന്നത് ശ്രദ്ധേയം. പിന്നീട് പ്രവർത്തനം മെച്ചപ്പെടുത്തിയോടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിസർവ് ബാങ്കിന്റെ കടുത്ത നിയന്ത്രണങ്ങളിൽ നിന്ന് ബാങ്ക് പുറത്തു കടന്നു. നിലവിൽ I D B I ബാങ്കിൻ്റെ വിപണി മൂല്യം എൺപത്തയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. അതേസമയം എൽ ഐ സിയും കേന്ദ്ര സർക്കാരും മുപ്പത് ശതമാനം വീതം I D B I ബാങ്കിൻ്റെ ഓഹരികൾ വിറ്റുമാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. അനുയോജ്യമായ നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായും ഓഹരി വിറ്റഴിക്കുന്നതിന്റെ നടപടികൾക്കും വേണ്ടി ആഗോള കൺസൾട്ടൻസി സ്ഥാപനങ്ങളിലൊന്നായ കെ പി എം ജിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ I D B I ബാങ്കിൻ്റെ അറുപത്തൊന്ന് ശതമാനം ഓഹരി വിൽപ്പന പൂർത്തിയാക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡിസ്ക്ലൈമർ: I D B I ബാങ്കിനെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.